ലൈവിൽ ഋഷി അഭിഷേക് ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അവർ സിജോനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സിജോന്റെ ഗെയിമിനെ കുറിച്ച് പറയുന്നുണ്ട്. സിജോ കുറേ ഗെയിം പ്ലാൻ മാത്രമായിട്ട് അവിടെ ഇരുന്നത് വർക്കൗട്ട് ആയില്ലെന്ന് തോന്നുന്നു എന്നാണ് അവിടെ ഋഷി പറയുന്നത്. അപ്പൊ അഭിഷേക് പറയുന്നുണ്ട് വർക്കൗട്ട് ആയില്ല എന്നുള്ളത് ഉറപ്പല്ലേ എന്ന് പറയുന്നുണ്ട്. ഞാൻ അവനോട് പലപ്പോഴും പറഞ്ഞതാണ്, നീ ഈ ചെയ്യുന്നത് വർക്കൗട്ട് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇത് നീ മാറ്റി പിടിക്ക് എന്ന് ഞാൻ സിജോയുടെ അടുത്ത് പലതവണ പറഞ്ഞതാണ് എന്ന് അഭിഷേക് പറയുന്നുണ്ട്. പിന്നെ സിജോയിനെയും അഭിഷേകിനെയും താരതമ്യം ചെയ്തുകൊണ്ട് അവിടെ ഋഷി സംസാരിക്കുന്നുണ്ട്. അല്ല, അവനിങ്ങനെ ഫുൾ ടൈം ഗെയിമിന്റെ മുതൽ സംസാരിച്ചിട്ടുണ്ട്, പക്ഷെ നീ അങ്ങനെയല്ല, നിങ്ങളുടെ രണ്ടുപേരും രണ്ട് തരത്തിലുള്ള ഗെയിമാണ്, അപ്പൊ താരതമ്യം ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ അവിടെ പറയുന്നുണ്ട് ഋഷി അഭിഷേകിന്റെ അടുത്ത്. അപ്പൊ അഭിഷേക് പറയുന്ന ഒരു കാര്യമാണ്, നമ്മളിൽ മൂന്ന് പേരിലാണ് എനിക്കിനി പ്രതീക്ഷയുള്ളത്, ബാക്കി മൂന്ന് പേരുടെ കാര്യം എനിക്കറിയില്ല, പക്ഷേ നമ്മുടെ മൂന്ന് പേരുടെ കാര്യം ഞാൻ ഏകദേശം ഉറപ്പിച്ചിട്ടുണ്ട്, ഞാൻ അതിലാണ് പ്രതീക്ഷ അർപ്പിക്കുന്നത് എന്നാണ് അവിടെ അഭിഷേക് ഋഷിയുടെ അടുത്ത് പറയുന്നത്. എനിക്ക് തോന്നുന്നു ജിന്റോയോ അഭിഷേക് ഋഷി ഇവരിൽ മൂന്ന് പേരിൽ ടോപ്പ് ത്രീ ഇവരായിരിക്കും എന്നാണ് അഭിഷേകും ഋഷിയും അവിടെ കണക്കൂട്ടിയിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ അർജുൻ ശ്രീതുവിനെയും ജാസ്മിനെയും അവർ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. അവർ മൂന്ന് പേരെയും മാറ്റി വെച്ചിരിക്കുകയാണ്. ഇവർ മൂന്ന് പേരായിരിക്കണം ടോപ്പ് ത്രീ എന്നാണ് അഭിഷേകും ഋഷി അവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പൊ ഋഷിയും പറയുന്നുണ്ട് ശരിയാണ്, ഞാൻ അങ്ങനെ തന്നെയാണ് കരുതുന്നത്, ഇനി അറിയില്ല, ആ മൂന്ന് പേരെ മാറ്റി വെച്ചിട്ട് തന്നെയാണ് ഞാനും ചിന്തിക്കുന്നത്, നമ്മൾ മൂന്ന് പേരും തന്നെ ആയിരിക്കും എന്നുള്ളത് അവിടെ അഭിഷേക് ഋഷി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് രണ്ടുപേരുടെ തെറ്റിദ്ധാരണയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും ഇവരെന്താ മൂന്ന് പേരെന്തായാലും ടോപ്പ് ത്രീ വരാനുള്ള ചാൻസ് വളരെയധികം കുറവാണ് എന്നാണ് ഞാൻ കരുതുന്നത്.